മൂന്നാം ക്രിസ്തു, യുഗപരിവർത്തകൻ, കാലഘട്ടത്തിന്റെ ലോകനായകൻ തുടങ്ങിയ വിശേഷണങ്ങളാണ് ഈ ദിനങ്ങളിൽ പതിനായിരക്കണക്കിന് മാധ്യമങ്ങൾ പരിശുദ്ധ പിതാവിനെ കുറിച്ച് നൽകിക്കൊണ്ടിരിക്കുന്നത്. ഇന്നലെയും ഭാരതത്തിന്റെ പ്രധാനമന്ത്രി പരിശുദ്ധ പിതാവിന്റെ പേരെടുത്ത് പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തെ സ്വാധീനിച്ച കാര്യങ്ങൾ പറയുകയുണ്ടായി. ഈ പരിശുദ്ധ പിതാവിന്റെ കുടുംബജീവിതത്തെ നമ്മൾ അതിന്റെ ആരംഭത്തെക്കുറിച്ച് ചിന്തിച്ചാൽ, ഒരു തളർവാദ രോഗിയായി കിടപ്പിലായ ഒരമ്മയാണ് പരിശുദ്ധ പിതാവിന്റെ അമ്മ റെജീന. നാല് സഹോദരങ്ങൾ. ചെറുപ്രായം മുതൽ ഭക്ഷണവും വീട്ടുജോലികളുമെല്ലാം ഈ നാല് കുരുന്നുകളാണ് ചെയ്തിരുന്നത്. ജോർജ് ബെർഗോളിയോ എന്നാണ് പരിശുദ്ധ പിതാവിന്റെ പേര് എന്ന് നമുക്കറിയാം. അദ്ദേഹത്തിന്റെ പിതാവ് ഈ കുഞ്ഞിനെ, പതിമൂന്ന് വയസ്സുള്ള മകനെ, എന്ന് പറഞ്ഞാൽ എട്ടാം ക്ലാസ്സിൽ, ഇപ്പോഴത്തെ കണക്ക് പറഞ്ഞാൽ എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന ആ പ്രായമുള്ള കുഞ്ഞിനെ ഫാക്ടറി ജോലിക്കായി നിയമിച്ചു. തൂപ്പുകാരനായിട്ടാണ് ഒരു വർഷം ജോലിയെടുത്തത്. ആ ഒരു വർഷത്തെ ജോലിക്ക് ശേഷമാണ് തുടർ പഠനം നടന്നത്. ജീവിതത്തിന്റെ അനുഭവങ്ങളും എല്ലാം ജോർജ് ബെർഗോളിയോ എന്ന ഈ പയ്യനെ, വിദ്യാർത്ഥിയെ, കാര്യക്ഷമമായ ഒരു വിദ്യാർത്ഥി എന്ന നിലയിൽ സമയവും പഠനവുമെല്ലാം കൃത്യതയോടെ നടത്തുവാൻ അവന് സാധിച്ചു. നല്ല ഉയർന്ന വിദ്യാഭ്യാസ നിലവാരം പുലർത്താൻ സാധിച്ചു. ജോർജ് ബെർഗോളിയോ യുവാവായിരിക്കെയാണ് അവന്റെ കൂട്ടുകാരൊത്ത് ആ യുവാവ് കൂട്ടുകാരുമൊത്ത് ഒരു പിക്നിക്കിന് പോകാൻ തീരുമാനിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്നിലാണ്. അപ്പോൾ പിക്നിക്കിന്റെ ഏറ്റവും അവസാന സമയമായപ്പോൾ, എന്ന് പറഞ്ഞാൽ പിക്നിക്ക് പോകാൻ ടൗണിലെത്തിയപ്പോൾ, ആ സമയത്ത് യാത്രയ്ക്ക് തൊട്ട് മുമ്പ് ജോർജ് ബെർഗോളിയോയ്ക്ക് മനസ്സിൽ വല്ലാത്തൊരു ശക്തമായ തോന്നിപ്പ്, സമീപത്തുള്ള ദേവാലയത്തിൽ പോയി പ്രാർത്ഥിക്കണമെന്ന്. അങ്ങനെ കൂട്ടുകാരോട് പറഞ്ഞിട്ട് അവൻ ആ ദേവാലയത്തിലേക്ക് പോയി. പരിചിതമല്ലാത്ത ദേവാലയത്തിൽ പ്രവേശിച്ച് പ്രാർത്ഥിച്ചു. അപ്പോൾ അവന് കുമ്പസാരിക്കണം തോന്നി. അങ്ങനെ അവൻ അച്ഛന്റെ അടുത്ത് കുമ്പസാരിച്ചു. കുമ്പസാരിച്ച് ഇറങ്ങിയ ജോർജ് ബെർഗോളിയോ തുടർ യാത്ര ചെയ്തത് പിക്നിക്കിലേക്കല്ല, മറിച്ച് അവന് ശക്തമായ ഉൾവിളി വൈദികനാകണമെന്ന ആഗ്രഹമാണ് ഉണ്ടായത്. അതുകൊണ്ട് കൂട്ടുകാരോടൊപ്പമുള്ള പിക്നിക് ഉപേക്ഷിച്ച് വൈദിക ജീവിതത്തിന്റെ പരിശീലനത്തിന്റെ മേഖലകളിലേക്ക് തിരിയുകയും ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപതിൽ വൈദികനായി മാറുകയും ചെയ്തു. അർജന്റീനയിലെ സായുധ വിപ്ലവം നടന്ന കാലം എന്ന് പറഞ്ഞാൽ പട്ടാള ഭരണമായിരുന്നു. ആ പട്ടാള ഭരണത്തിന്റെ എല്ലാ കൊടും ദുരൂഹതകളും ജനങ്ങൾ അനുഭവിച്ചപ്പോൾ സായുധ വിപ്ലവം, ഇടതുപക്ഷത്തിന്റെ സായുധ വിപ്ലവം അവിടെ അരങ്ങേറുകയും ഇത് രണ്ടും കൂടി ആയപ്പോൾ ജനങ്ങൾ ദുസ്സഹമായ ജീവിതം അനുഭവിക്കേണ്ടി വന്നു. ആ കാലഘട്ടങ്ങളിൽ ജോർജ് ബർഗോളിയോ ഈശോ സഭയുടെ എസ് എ ഈശോ സഭയുടെ പ്രൊവിൻഷ്യലായിരുന്നു. അദ്ദേഹമാണ് അർജന്റീനയിലെ സാധാരണക്കാരന് വേണ്ടി ആ കാലഘട്ടങ്ങളിൽ അവർക്ക് വസ്ത്രം, ഭക്ഷണം, പാർപ്പിടം, എല്ലാ സൗകര്യങ്ങളും ഒരുക്കിക്കൊണ്ട് സാധ്യമാകുന്ന രീതിയിൽ അവിടുത്തെ സാധാരണക്കാരനെ സംരക്ഷിക്കുവാൻ വേണ്ടി ഇറങ്ങി പുറപ്പെട്ടത് അത് അർജന്റീനയുടെ ചരിത്രത്തിന്റെ ഭാഗമാണ്. അദ്ദേഹം തുടർന്ന് കർദിനാളായി. കർദിനാളായപ്പോൾ ആദ്യത്തെ പെസഹ ആചരിച്ചത് എപ്രകാരമാണെന്ന് ഈ നാളുകളിലെ പത്രമാധ്യമങ്ങളിലൂടെ നാം വായിച്ചു കേട്ടു. ആദ്യത്തെ പെസഹായ്ക്ക് പന്ത്രണ്ട് എയ്ഡ്സ് രോഗികളുടെ പാദങ്ങൾ കഴുകിയാണ് കാ- കാർഡിനൽ ജോർജ് ബെർഗോളിയോ അന്ന് പെസഹ ആചരണം നടത്തിയത്. മാർപ്പാപ്പയായപ്പോഴാവട്ടെ ആദ്യ തവണ തടവറയിൽ ശിക്ഷ അനുഭവിക്കുന്ന പന്ത്രണ്ട് കുട്ടി കുറ്റവാളികളുടെ, അതിൽ രണ്ടുപേര് പെൺകുട്ടികളാണ്, അവരുടെ പാദങ്ങൾ കഴുകിക്കൊണ്ടാണ് പെസഹ ആചരിച്ചത്. മൂല്യങ്ങളുടെ ഒരു മുൻഗണനാക്രമമായിരുന്നു പരിശുദ്ധ പിതാവിന്. പിതാവിന്റെ മനോഭാവം എപ്പോഴും മൂല്യങ്ങൾക്ക് ആണ് മുൻഗണന കൊടുത്തിരിക്കുന്നത്. ഏറ്റവും മുകളിൽ ക്രിസ്തു, അതിനുശേഷം ക്രിസ്തുവിന് ചേർന്ന മൂല്യങ്ങൾ, അതാണ് അദ്ദേഹം ചെയ്തത്. അതുകൊണ്ടാണ് അദ്ദേഹം പറഞ്ഞത്, റോമിൽ നിന്ന് ലോകത്തെ കാണുമ്പോൾ വേണ്ടത്ര വ്യക്തത വേണം. റോമിൽ നിന്ന് ലോകത്തെ ഞാൻ കാണുമ്പോൾ എനിക്ക് വേണ്ടത്ര വ്യക്തത കിട്ടണം. അതുകൊണ്ട് എല്ലാ ഭൂഖണ്ഡങ്ങളിലും കർദിനാൾമാരുണ്ടാകണം എന്ന് പറഞ്ഞുകൊണ്ട് എല്ലാ ഭൂഖണ്ഡങ്ങളിൽ നിന്നും അദ്ദേഹം കർദിനാൾമാരെ വാഴിച്ചത് ചരിത്രമാണ്. അതുപോലെ തന്നെ അദ്ദേഹം പറഞ്ഞു, മാർപ്പാപ്പയായപ്പോൾ താനൊരു തെരുവ് വൈദികനാണ് എന്ന് പറഞ്ഞാൽ തെരുവിലൂടെ നടക്കുവാനും തെരുവിലുള്ളവരെ കാണുവാനും അവരോട് ഇടപെടുവാനും തനിക്ക് താല്പര്യമുണ്ട്. അദ്ദേഹമാണ് സാധനങ്ങൾ വാങ്ങി അദ്ദേഹത്തിന് വേണ്ടി സാധനങ്ങൾ വാങ്ങിക്കുവാൻ കടയിൽ പോയതും മാർപ്പാപ്പയായിരിക്കുമ്പോഴും ബാർബർ ഷോപ്പിൽ പോയി മുടി മുറിച്ചു മുടി മുറിക്കുന്നു എന്നുമൊക്കെ നമ്മൾ വായിച്ചു കേട്ടതാണ്. വളരെ പ്രശസ്തമായ രീതിയിൽ ലോക ജനശ്രദ്ധ ആകർഷിച്ച ഒരു ദിവസമായിരുന്നു ഫ്രോ- ഫ്രാൻസിസ് പാപ്പ തെരഞ്ഞെടുക്കപ്പെട്ട ദിവസം. അദ്ദേഹം മാർപ്പാപ്പയായതിനു ശേഷം ലോകത്തെ ആശീർവദിക്കാനായി ലക്ഷക്കണക്കിന് ജനങ്ങൾ തൊട്ടുമുമ്പിലും കോടിക്കണക്കിന് ജനങ്ങൾ ആ, മാധ്യമങ്ങളുടെ മുമ്പിലും ഇരുന്നുകൊണ്ട് പരിശുദ്ധ പിതാവിന്റെ ആശീർവാദം സ്വീകരിക്കാനുള്ള വലിയ ഒരുക്കമുള്ള സന്തോഷത്തിന്റെ മനസ്സോടുകൂടി ഇരിക്കുമ്പോൾ ജനങ്ങളുടെ മുമ്പിൽ, ലക്ഷക്കണക്കിന് തൊട്ടു മുമ്പിൽ നിൽക്കുന്ന ജനങ്ങളുടെ മുമ്പിൽ ശിരസ് നമിച്ചുകൊണ്ട് നിങ്ങൾ ആദ്യം എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കും എന്ന് പറഞ്ഞ് ശിരസ് നമിച്ച് നിന്ന് ജനങ്ങളുടെ ആശീർവാദ പ്രാർത്ഥന സ്വീകരിച്ച പരിശുദ്ധ പിതാവ് തുടർന്നാണ് ജനങ്ങളെ ആശീർവദിക്കുന്നത് നമ്മൾ കാണുന്നത്. ലോകത്തിലെ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കപ്പെട്ട വാക്ക് രാഷ്ട്രത്തലവന്മാരുടെ അല്ല, മറിച്ച് മാർപ്പാപ്പയുടേതായിരുന്നു എന്നുള്ളത് ആണ്. ഐക്യരാഷ്ട്ര സഭ- സഭയിൽ അദ്ദേഹം പറഞ്ഞ പ്രസംഗം ലോകത്തെ ചൂടുള്ള ചർച്ചയ്ക്ക് ആ, തിരികൊളുത്തി. അദ്ദേഹം പറഞ്ഞ ഇതാണ്, മാർപ്പാപ്പ പറഞ്ഞ ഇതാണ് ഐക്യരാഷ്ട്ര സഭയിൽ പ്രസംഗ.
പ്രസംഗിച്ചപ്പോൾ ഭൂമി ഒരു പൊതുഭവനമാണ്, ഇതാരുടെയും സ്വകാര്യ സ്വത്തല്ല. ഭൂമി ഒരു പൊതുഭവനമായതുകൊണ്ട് ഈ പൊതുഭവനത്തിൽ ജീവിക്കാൻ എല്ലാവർക്കും അവകാശമുണ്ട്. നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കണം, ഈ ലോകത്തിൽ നമ്മൾ ഓരോരുത്തരും അഭയാർത്ഥികളാണ്. അതുകൊണ്ട് തന്നെ അഭയാർത്ഥികളെ സ്വീകരിക്കുന്ന ഒരു മനോഭാവമാണ് നമുക്കുണ്ടാകേണ്ടത്. അപ്പോൾ പത്രക്കാര് അതിനുശേഷം പരിശുദ്ധ പിതാവിനോട് ചോദിച്ചു, അങ്ങനെയെങ്കിൽ ഈ ലോകത്തിൽ രാഷ്ട്രങ്ങൾ തമ്മിലുള്ള സൗഹൃദം എന്ന് പറയുന്നത് എന്താണ്? ലോകത്തിന്റെ സൗന്ദര്യം എന്താണ്? പത്രക്കാർ ചോദിച്ചു, ലോകത്തിന്റെ സൗന്ദര്യം എന്താണ്? പരിശുദ്ധ പിതാവ് ഉത്തരം പറഞ്ഞ ഇതാണ്, രാഷ്ട്രങ്ങൾ തമ്മിലുള്ള സൗഹൃദമാണ് ലോകത്തിന്റെ സൗന്ദര്യം. ഭൂമിയിൽ എല്ലാവരും പരസ്പരം സ്നേഹിക്കുമ്പോൾ, സോദരരായി കരുതുമ്പോഴാണ് ഈ ലോകത്തിന് സൗന്ദര്യം ഉണ്ടാകുന്നത്. എന്നാൽ അതിന് വിപരീതമായി പരസ്പരം പോരടിക്കുമ്പോൾ ലോകത്ത് കായേൻ ജനിക്കുന്നു എന്ന് അദ്ദേഹം പറയുകയാണ്. തർക്കങ്ങളിലേക്കല്ല, സംവാദങ്ങളിലേക്ക് വേണം ലോകം കടന്നു പോകുവാൻ, കടന്നു വരുവാനെന്ന് അദ്ദേഹം ഓർമ്മിപ്പിക്കുകയാണ്. അത് ലോകത്ത് മാത്രമല്ല, സഭയിലും കുടുംബത്തിലുമെല്ലാം പോരടിക്കുമ്പോൾ കായേൻ ജനിക്കുന്നുവെന്ന ആ വാക്ക് വളരെ സ്പഷ്ടമായി മനസ്സിലാക്കേണ്ടതാണ്. ഭാര്യയും ഭർത്താവും തമ്മിൽ പോരടിക്കുമ്പോൾ മൂന്നാമതൊരാളെ കൂടെ അവർ ജനിപ്പിക്കുകയാണ്. അത് സഹോദരനെ കൊന്ന കൊലപാതകിയായ കായേൻ അവിടെ ജനിക്കുകയാണ്. ആ വീട്ടിലൊരു കൊലപാതകി ജനിക്കുകയാണ്, രൂപപ്പെടുകയാണ്. ഒരു സമൂഹത്തിൽ, ഒരു ഇടവകയിലൊക്കെ അതുപോലെ പക്ഷം തിരിഞ്ഞ് പോരടിക്കുമ്പോൾ, മനസ്സിൽ ശത്രുത വെച്ച് പുലർത്തുമ്പോൾ, പരിശുദ്ധ പിതാവ് പറഞ്ഞതുപോലെ ആ സമൂഹത്തിൽ കായന്മാരുടെ, സഹോദരന്മാരെ കൊല്ലുന്നവരുടെ എണ്ണം വർദ്ധിക്കുകയാണ്. അതുപോലെ തന്നെ പരിശുദ്ധ പിതാവ് പറഞ്ഞു, ലോകത്തിൽ ആ, അതിർത്തികൾ ഇല്ലാതാവുകയാണ് വേണ്ടത്. അത് പറയാനുള്ള കാരണം, മെക്സിക്കോയുടെ അതിർത്തിയിൽ മതിൽ പണിയുമെന്ന് അമേരിക്കൻ പ്രസിഡന്റ് പ്രസംഗിച്ചപ്പോൾ, മെക്സിക്കോയുടെ അതിർത്തിയിൽ മതിലുകൾ പണിയുമെന്ന് ആ, പ്രഖ്യാപിച്ചപ്പോൾ പരിശുദ്ധ പിതാവ് പറഞ്ഞത് മതിലുകൾ പണിയുന്നവർ ക്രിസ്ത്യാനികളല്ല എന്ന് പറഞ്ഞുകൊണ്ട് അസന്നിഗ്ധമായ ക്രൈസ്തവ സുവിശേഷം, യേശുവിന്റെ സുവിശേഷത്തിന്റെ പ്രഘോഷണം നടത്തുകയായിരുന്നു. ഒരു പ്രാവശ്യം നമുക്കറിയാം, കമ്മ്യൂണിസ്റ്റ് രാഷ്ട്രമായ ഫിഡൽ കാസ്ട്രോയെ പരിശുദ്ധ പിതാവ് കണ്ടതൊക്കെ എല്ലാവർക്കും അറിയാവുന്നതാണ്. അദ്ദേഹത്തിന്റെ സഹോദരൻ ഒരിക്കൽ വത്തിക്കാനിൽ വന്നു. വത്തിക്കാനിൽ വന്ന് സംസാരമൊക്കെ ശേഷം പരിശുദ്ധ പിതാവിനെ കണ്ടിറങ്ങിയ ആ, അദ്ദേഹത്തിന്റെ സഹോദരനെ കാസ്ട്രോയെ പത്രമാധ്യമങ്ങൾ വളഞ്ഞു. അദ്ദേഹത്തോട് ചോദിച്ചു, അങ്ങയുടെ അനുഭവം എന്താണ് പരിശുദ്ധ പിതാവിനെ കണ്ടിറങ്ങിയപ്പോൾ? അദ്ദേഹം ഒരു വലിയ ചിരിയോടുകൂടെ പറഞ്ഞ ഇതാണ്, അല്പനേരം കൂടി ഞാൻ പരിശുദ്ധ പിതാവിനോട് സംസാരിച്ചിരുന്നെങ്കിൽ അദ്ദേഹം എന്നെ ഒരു ക്രിസ്ത്യാനിയാക്കി കളയുമെന്ന് ഞാൻ ഭയപ്പെട്ടിരുന്നു. ഒപ്പം കൂട്ടിച്ചേർത്ത ഇതാണ്, അത് മോശം കാര്യമല്ല എന്നുകൂടി അദ്ദേഹം പറയുകയുണ്ടായി. കാരുണ്യത്തിന്റെ പാപ്പ എന്നാണ് പരിശുദ്ധ പിതാവിനെ ലോകം കണ്ടത്. കാരണം കാരുണ്യത്തിന്റെയും അനുകമ്പയുടെയും സ്നേഹത്തിന്റെയും എല്ലാം ജീവിത ലാളിത്യത്തിന്റെയും എല്ലാം സുഹൃത നിലമായി വിളനിലമായിരുന്നു പരിശുദ്ധ പിതാവ്. പക്ഷേ അതോടൊപ്പം തന്നെ കാർക്കശ്യത്തിന്റെയും ശക്തമായ ശിക്ഷണ നടപടിയുടെയും ഒരു മറുവശം കൂടി സഭയിൽ അദ്ദേഹം ഉയർത്തിക്കൊണ്ടുവന്നു. അതിന് ഏറ്റവും വലിയൊരു ഉദാഹരണമാണ് ഏറ്റവും അടുത്ത സുഹൃത്തായ കാർഡിനൽ പെൻ. അദ്ദേഹത്തിനെതിരെ ശിക്ഷണ നടപടിയെടുക്കുവാനും അതുപോലെ തന്നെ അനുസരിക്കാത്തവരെ പദവികളിൽ നിന്ന് താഴം താഴ്ത്തുവാനും സ്ഥാനഭ്രഷ്ടരാക്കുവാനും പോലും പരിശുദ്ധ പിതാവ് മുൻകൈ എടുത്തിരുന്നു എന്നുള്ളത് ശിക്ഷണ നടപടികൾ എപ്രകാരമാണ് സഭയെ കെട്ടിപ്പടുക്കേണ്ടത് എന്ന് അദ്ദേഹം കാണിച്ചു തരികയായിരുന്നു. ഒരു പ്രാവശ്യം ലോകമാധ്യമങ്ങൾ അദ്ദേഹത്തോട് ചോദിച്ചു, ഈ ആഗോള കമ്പോള കാര്യങ്ങളെ കുറിച്ച്, ആഗോള വിപ്ലവങ്ങളെ കുറിച്ച് എന്താണ് അങ്ങേക്ക് പറയാനുള്ളത്? വ്യാവസായിക വിപ്ലവം അല്ലെങ്കിൽ ആഗോളവൽക്കരണത്തെ കുറിച്ച്. അദ്ദേഹം പറഞ്ഞു, സെൻസെക്സ് ഒരു പോയിന്റ് വാർത്തയാവുകയും സെൻസെക്സ് ഒരു പോയിന്റ് വളർന്നാൽ കൂടിയാൽ അത് വാർത്തയാവുകയും തെരുവിൽ ഒരാൾ മരിച്ചാൽ വാർത്തയല്ലാതാവുകയും ചെയ്യുന്ന ചൂഷണത്തിന്റെ രീതിയാണ് അതെന്നാണ് അദ്ദേഹം പറഞ്ഞത്. യുദ്ധങ്ങൾ ഒഴിവാക്കണമെന്നും അതുപോലെ തന്നെ യുദ്ധത്തിന് ഒരു രാഷ്ട്രവും ഒരു രാഷ്ട്രത്തലവന്മാരും അനുകൂല നിലപാടെടുക്കരുതെന്നും പറഞ്ഞ് അദ്ദേഹം പറഞ്ഞു, ലോക മനസാക്ഷിയുടെ രൂപീകരണത്തിന് അഭയാർത്ഥികളെ സ്വീകരിക്കണം, യുദ്ധങ്ങൾ ഒഴിവാക്കണം, എങ്കിൽ മാത്രമേ ലോകത്തിൽ ജനങ്ങളുടെ ലോക മനസാക്ഷി രൂപീകരിക്കപ്പെടുകയുള്ളൂ എന്ന് അദ്ദേഹം പറയുകയുണ്ടായി. കുഞ്ഞുങ്ങളെ കുറിച്ച് അദ്ദേഹം പറഞ്ഞത് ഇതാണ്, കുട്ടികളുടെ ജീവിതം പോലെ വിലമതിക്കപ്പെടേണ്ട മറ്റൊന്നില്ല ഈ ലോകത്ത്. അതുകൊണ്ട് എത്ര കാര്യക്ഷമമായി എത്ര ശ്രദ്ധയോടും വേണം കുഞ്ഞുങ്ങളെ രൂപീകരിക്കുവാനും അവർക്ക് പരിശീലനം നൽകുവാനും അവരെ കുടുംബത്തിൽ വളർത്താനും എന്ന് പിതാവ്, പരിശുദ്ധ പിതാവ് ഓർമ്മിക്കുകയാണ്. കുട്ടികളുടെ ജീവിതം പോലെ വിലപ്പെട്ടതായി ഈ ലോകത്തിൽ മറ്റൊന്നുമില്ല. അതുപോലെ തന്നെ യുവജനങ്ങളെ കുറിച്ച് എല്ലാവരും പറയുന്നതാണ്, യുവജനങ്ങൾ നാളെയുടെ വാഗ്ദാനങ്ങളാണ്. പരിശുദ്ധ പിതാവ് കൂട്ടിച്ചേർത്തു, യുവജനങ്ങൾ നാളെയുടെ വാഗ്ദാനങ്ങൾ മാത്രമല്ല, അവർ ഇന്നിന്റെയും കൂടെയാണ്, അവർ ഇന്നിന്റെയും കൂടെയാണ് എന്ന് പറഞ്ഞുകൊണ്ട് യുവജനങ്ങൾ വർത്തമാനകാലത്തിൽ ശക്തമായ ജീവിത നിലപാടുകൾ എടുക്കണമെന്ന് പരിശുദ്ധ പിതാവ് ഓർമ്മിപ്പിച്ചു. പ്രിയപ്പെട്ടവരെ, പരിശുദ്ധ കുർബാനയെക്കുറിച്ച് പരിശുദ്ധ പിതാവ് പറഞ്ഞ ഒരു വാക്ക് മാത്രം ഞാനൊന്ന് ഓർമ്മിക്കാം. അതിതാണ്, പരിശുദ്ധ കുർബാനയെക്കുറിച്ച് ആ ദിവസങ്ങൾ മണിക്കൂറുകളോളം പരിശുദ്ധ കുർബാനയുടെ മുമ്പിലിരുന്ന് പ്രാർത്ഥിക്കുന്ന അദ്ദേഹം, അദ്ദേഹത്തിന്റെ ഭക്ഷണം വിളമ്പുന്നവരെല്ലാം പറഞ്ഞത് നമുക്കറിയാം. ഞായറാഴ്ച അവരോടെല്ലാം വിശ്രമിക്കാൻ പറഞ്ഞിട്ട് അവരിടയ്ക്കൊന്ന് പള്ളിയിൽ പോയി, ചാപ്പലിൽ പോയി ഒന്ന് പ്രാർത്ഥിക്കാൻ ചെല്ലുമ്പോൾ പ്രാർത്ഥനാ നിരതമായി മണിക്കൂറുകൾ ചിലവഴിക്കുന്ന പരിശുദ്ധ പിതാവിനെയാണ്, ദിവ്യകാരുണ്യത്തിന്റെ മുമ്പിലിരിക്കുന്ന പരിശുദ്ധ പിതാവിനെയാണ് അവർ കണ്ടിട്ടുള്ളത് എന്നവർ സാക്ഷ്യപ്പെടുത്തുന്നു. അദ്ദേഹം പറഞ്ഞ കാര്യം ഇതാണ്, വിശുദ്ധ കുർബാന ദുർബലർക്കുള്ള ശക്തമായ ഔഷധമാണ്. നമ്മൾ പള്ളി പരിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുമ്പോൾ നമ്മളെല്ലാവരും ദുർബലരാണ്. അതുകൊണ്ട് തന്നെ നമുക്കുള്ള ശക്തമായ ഔഷധമാണ് പരിശുദ്ധ കുർബാന എന്നും അത് പോഷണമല്ല, അതുകൊണ്ട് കാഴ്ചക്കാര നമ്മൾ കാഴ്ചക്കാരായി അല്ല നമ്മൾ നിലവ നിലകൊള്ളേണ്ടതെന്നും പരിശുദ്ധ പിതാവ് ഓർമ്മിപ്പിക്കുമ്പോൾ, പരിശുദ്ധ കുർബാന അർപ്പിക്കുന്ന നമ്മളെ സംബന്ധിച്ച് ഈ ശക്തമായ ഔഷധം സ്വീകരിക്കാൻ, പോഷണം സ്വീകരിക്കാനുള്ള നമ്മുടെ ജാഗ്രത കുറവിനെയാണ് പരിശുദ്ധ ഓർമ്മിപ്പിക്കുന്നത്. അതുകൊണ്ട് അതുപോലെ തന്നെ പരിശുദ്ധ പിതാവ് പറഞ്ഞു, കുടുംബജീവിതത്തിന്റെ അടിത്തറ ദൈവസ്നേഹമാണ്. അത് മുഴുവൻ സ്നേഹത്തിന്റെ സുവിശേഷമായിരിക്കണം. അമോറിസ് ലെറ്റീസിയയിലെ അദ്ദേഹം കുടുംബങ്ങളെ കുറിച്ച് മാത്രമാണ് സംസാരിക്കുന്നത്. അതുപോലെ തന്നെ വളരെ ശക്തമായി പ്രതികരിച്ചതാണ് ദയാവധത്തെക്കുറിച്ച്. ഗർഭഛിദ്രം, വധശിക്ഷ എന്നിവ ഒരു കാലത്തും അംഗീകരിക്കപ്പെടാൻ പാടില്ല എന്ന് ലോകരാഷ്ട്രങ്ങളോട് അദ്ദേഹം പറയുകയുണ്ടായി. പ്രിയപ്പെട്ടവരെ, ഈ ഓർമ്മ ദിവസം ഞാൻ ചുരുക്കിയാണ്. രണ്ടായിരത്തി പതിമൂന്ന് നവംബർ നവംബർ പതിനേഴിന് ത്രികാല ജപ പ്രാർത്ഥനാ സമയത്ത് കയ്യിൽ ഒരു മരുന്ന് കൂട് ഉയർത്തിപ്പിടിച്ചുകൊണ്ട് പരിശുദ്ധ പിതാവ് പറഞ്ഞു ലോകത്തോട്, ഞാനൊരു ഫാർമസിസ്റ്റ് അല്ല, മരുന്ന് പറയാറുമില്ല, എന്നാൽ ജപമാലയായി അൻപത്തി ഒൻപത് ഗുളികകൾ കോർത്തൊരുക്കിയ ഒരു മരുന്നിനെ കുറിച്ച് എനിക്കറിയാമെന്ന് അദ്ദേഹം പറയുകയുണ്ടായി. ഞാനൊരു ഫാർമസിസ്റ്റ് അല്ല, ഞാൻ മരുന്ന് പറയാറില്ല, എന്നാൽ ജപമാലയായി അൻപത്തി ഒൻപത് ഗുളികകൾ കോർത്തൊരുക്കിയ ഒരു മരുന്നിനെ കുറിച്ച് എനിക്കറിയാം. എല്ലാവരും ഈ മരുന്ന് കഴിക്കണമെന്ന്, മരുന്ന് സ്വീകരിക്കണമെന്ന് ഞാൻ ശുപാർശ ചെയ്യുന്നു. ദിവസവും ഇതെടുക്കുവാനും ഉപയോഗിക്കുവാനും മറക്കരുത് എന്ന് പരിശുദ്ധ പിതാവ്, പരിശുദ്ധ അമ്മയോട് അഗാധമായ സ്നേഹമുള്ള പരിശുദ്ധ പിതാവ് ലോകത്തോട് പറയുകയാണ്. അതുപോലെ തന്നെ വളരെ ഹൃദയസ്പർശിയായ ഒരു രംഗമായിരുന്നു. മുഖം മുഴുവൻ തീർത്തും വിരൂപമായി, ഈ ലോകത്ത് ഇതുപോലൊരു മനുഷ്യൻ ജനിച്ചിട്ടുണ്ടോ എന്ന് സംശയിക്കാൻ തക്കവിധം വൈരൂപ്യമുള്ളത് നമ്മൾ മാധ്യമങ്ങളിലൂടെ കണ്ടിട്ടുള്ളതാണ്. വിൻചയോ റിവ, ആ പ്രിയപ്പെട്ട യുവാവിനെ അദ്ദേഹത്തെ ചേർത്ത് പിടിച്ച് കെട്ടിപ്പിടിച്ച് ആ കവിളുകളിൽ മാറി മാറി അഗാധമായി ചുംബിച്ച പരിശുദ്ധ പിതാവ് നോക്കിയാൽ, ഒരു നോട്ടം നോക്കിയാൽ പോലും അറപ്പുളവാക്കുന്ന ആ മുഖത്തെ വലിയ സ്നേഹത്തോടെ അദ്ദേഹം ആ, അഗാധമായി ചുംബിച്ചതിന് ചുംബിച്ചത് നമ്മൾ കാണുകയുണ്ടായി. എന്നാൽ ഈ റിവ മരിക്കുന്നതിന് മുമ്പ് റിവ സാക്ഷ്യപ്പെടുത്തിയൊരു കാര്യമുണ്ട്. പരിശുദ്ധ പിതാവ് തന്നെ ആശ്ലേഷിച്ചതിന് ശേഷം തന്റെ ജീവിതത്തിൽ വലിയ മാറ്റമുണ്ടായി. ഒരിക്കൽ പോലും എനിക്ക് ഉത്സാഹക്കുറവുണ്ടായിട്ടില്ല, ഒരിക്കൽ പോലും എന്റെ ഹൃദയത്തിൽ നിന്ന് സന്തോഷം എടുത്തു മാറ്റപ്പെട്ടിട്ടില്ല എന്ന് അദ്ദേഹം പറയുകയുണ്ടായി. പ്രിയപ്പെട്ടവരെ, മരണം കൊണ്ട് ഈ ലോകത്ത് ഏറ്റവും അധികം സുവിശേഷ പ്രവർത്തനം നടത്തി. മരണം കൊണ്ട് പന്ത്രണ്ട് പന്ത്രണ്ട് വർഷം മാത്രം മാർപ്പാപ്പയായിരിക്കുകയും ആ കാലഘട്ടത്തേക്കാൾ കൂടുതൽ മരണ ദിവസങ്ങളിലെ ഏതാനും നാളുകളിൽ ക്രിസ്തുവിനെ കുറിച്ച് പ്രഘോഷിക്കുവാൻ, ക്രിസ്തുവിന്റെ സുവിശേഷത്തെക്കുറിച്ച് ലോകത്തെ മുഴുവൻ അറിയിക്കുവാൻ പരിശുദ്ധ മരണം കാരണമായി. നിരീശ്വരനായ എഴുത്തുകാരൻ, കേരളത്തിന്റെ നിരീശ്വരനും അത് അതേസമയം ശക്തനുമായ വാഗ്മിയും എഴുത്തുകാരനുമായ എം എൻ കാരശ്ശേരി ഗദ്ഗതത്തിന്റെ കണ്ഠത്തോടുകൂടി, നിറഞ്ഞൊഴുകുന്ന കണ്ണോ കണ്ണുകളോടുകൂടി അദ്ദേഹം മാധ്യമങ്ങളോട് പറഞ്ഞു, ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിലെ സമാധാന ദൂതനാണ് കാലം ചെയ്ത ഫ്രാൻസിസ് പാപ്പ. ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിലെ സമാധാന ദൂതനാണ്. പ്രിയപ്പെട്ടവരെ, ഈ സമാധാന ദൂതന്റെ മാധ്യസ്ഥം തേടിക്കൊണ്ട് നമുക്കും പ്രാർത്ഥിക്കാം. അതോടൊപ്പം തന്നെ ലോകം മുഴുവനും പരിശുദ്ധ പിതാവിനെ യാത്രയാക്കി നമ്മൾ കണ്ടു. കരഘോഷത്തോടു കൂടിയാണ് അവരെല്ലാവരും പരിശുദ്ധ പിതാവിനെ കരഘോഷത്തോടെ അവരെല്ലാവരും പരിശുദ്ധ പിതാവിനെ യാത്രയാക്കിയത്. ഈ പ്രാർത്ഥനാ സമയത്ത് പരിശുദ്ധ പിതാവിന്റെ ഈ ഓർമ്മ ദിനത്തിൽ നമുക്കും ഒരു ചെറിയ കര കയ്യടിയോടുകൂടി കരഘോഷത്തോടുകൂടി പരിശുദ്ധ പിതാവിന് അന്ത്യാഞ്ജലികൾ അർപ്പിക്കാം.